പരമ്പരാഗത കള്ള് ചെത്ത് വ്യവസായം വൻ പ്രതിസന്ധിയിൽ. ഉൽപാദനം കുറഞ്ഞതും തൊഴിലാളികളുടെ ദൗർലഭ്യവുമാണ് മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നത്. ഈ തൊഴിലിലേക്ക് പുതുതായി ആളുകൾ കടന്നു വരാത്തതും കാലാവസ്ഥാ വ്യതിയാനവും പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നുണ്ട്.
മുമ്പ് ഇടുക്കിയിലടക്കം നൂറുകണക്കിന് തെങ്ങുചെത്ത് തൊഴിലാളികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഈ ജോലി ചെയ്യുന്നത്. പുതുതായി യുവാക്കൾ മേഖലയിലേക്ക് കടന്നു വരാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം വളരെ വലിയ രീതിയിൽ മേഖലയെ ബാധിച്ചു. ഉൽപാദനക്കുറവാണ് മറ്റൊരു പ്രതിസന്ധി. കാലം കഴിയുന്തോറും ഈയൊരു മേഖല ഓർമ്മയായി മാറുമോ എന്ന ആശങ്കയും മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുണ്ട്.
കള്ളുചെത്ത് വ്യവസായം എന്ന് പറയുന്നത് ഒരു പരമ്പരാഗത വ്യവസായം തന്നെയാണ്. പക്ഷേ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. കള്ള് വ്യവസായം ഒരു വലിയ പ്രതിസന്ധിയെ തന്നെ നേരിടുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയ തലമുറ ഇപ്പോൾ ആ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതും ഇവിടുത്തെ കള്ള് വ്യവസായത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള തൊഴിലാളികൾ ആ ചെത്ത് അറിയാവുന്നവർ തന്നെ വേറെ പല മേഖലയിലേക്കും അല്ലെങ്കിൽ പാലക്കാടൊക്കെ പോയി അത് പനയുടെ ചെത്ത് അത് അവിടെ നടത്താൻ അവിടെ ചെത്ത് ജോലി ചെയ്യേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നായാലും പണ്ടത്തെ പോലെ തന്നെ കച്ചവടത്തിലും അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. കാലാവസ്ഥ, ഈ അടിക്കടി ഉണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനം അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ തെങ്ങ് ചെത്താൻ ആളില്ലാതെ വരുന്നതും അതൊരു കള്ള് കിട്ടാനില്ലാതെ വരുന്നതും ഒരു പ്രതിസന്ധി തന്നെയാണ്.
ഗവൺമെന്റ് ആവശ്യമായ ഇടപെടൽ നടത്തുന്നുണ്ടെങ്കിലും ഫലപ്രദമാകുന്നില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പരമ്പരാഗത ചെത്ത് വ്യവസായത്തെ സംരക്ഷിക്കുവാൻ അധികൃതർ നിരന്തര ഇടപെടൽ നടത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.